ഒന്നില്ലെങ്കിൽ കളരിക്ക് പുറത്ത്, അല്ലെങ്കിൽ ആശാന്റെ നെഞ്ചത്ത്. ഇതാണ് BJPയുടെ കീഴ്വഴക്കം. അവർക്ക് അധികാരമില്ലാത്ത സംസ്ഥാനങ്ങളോട് ശത്രുത മനോഭാവം വെച്ചു പുലർത്തുന്ന BJP ഇപ്പോൾ അവരുടെ പക പരകോടിയിൽ എത്തിച്ചിരിക്കുകയാണ്. ഡൽഹി, പഞ്ചാബ്, പശ്ചിമ ബംഗാൾ എന്നീ സംസ്ഥാനങ്ങൾക്കുള്ള സ്കൂൾ വിദ്യാഭ്യാസ പദ്ധതിയായ സമഗ്ര ശിക്ഷാ അഭിയാൻ പ്രകാരമുള്ള ഫണ്ട് നിർത്തിവെച്ച കേന്ദ്രം എന്ന വാർത്തയും ചേർത്ത് വായിക്കുമ്പോൾ പകവീട്ടാൻ തന്നെയാണ് BJPയുടെ ഉദ്ദേശം എന്ന് മനസ്സിലാകും. കാരണം ഈ മൂന്ന് സംസ്ഥാനങ്ങളും ഭരിക്കുന്നത് മറ്റു പാർട്ടികളാണ്. ഡൽഹിയും പഞ്ചാബും ഭരിക്കുന്നത് AAP ആണ്. പശ്ചിമ ബംഗാളാണെങ്കിൽ തൃണമൂലിന്റെ കയ്യിലും. അപ്പോ ഇങ്ങനെയൊരു നീക്കം എന്നത് തികച്ചും സ്വാഭാവികമാണ്. തമിഴ്നാട്, കേരളം, ഡൽഹി, പഞ്ചാബ്, പശ്ചിമ ബംഗാൾ എന്നീ 5 സംസ്ഥാനങ്ങൾ ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചിട്ടില്ല. തമിഴ്നാടും കേരളവും സന്നദ്ധ അറിയിച്ചുവെങ്കിലും ഡൽഹി, പഞ്ചാബ്, പശ്ചിമ ബംഗാൾ എന്നിവ വിസമ്മതിച്ചതായിട്ടാണ് SSA fund നിർത്താൻ കേന്ദ്രത്തെ പ്രേരിപ്പിച്ചത് എന്നാണ് സൂചന. അതേസമയം ഈ സംസ്ഥാനങ്ങൾക്ക് SSA പദ്ധതി പ്രകാരം ലഭിക്കുവാനുള്ള പണത്തിന്റെ ഗഡുക്കൾ ഇതുവരെയും കൃത്യമായി ലഭിച്ചിട്ടില്ല എന്നാണ് സംസ്ഥാനത്തിന്റെ വാദം. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെയും ജനുവരി, മാർച്ച് മാസങ്ങളിലെ SSA ഫണ്ടിന്റെ മൂന്നാമത്തെയും നാലാമത്തെയും ഗഡുവും നടപ്പു സാമ്പത്തിക വർഷത്തെ ഏപ്രിൽ, ജൂൺ മാസത്തിലെ ആദ്യ ഗഡുവും പഞ്ചാബ്, ഡൽഹി, ബംഗാൾ എന്നീ സംസ്ഥാനങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. ഫണ്ടുകൾ ലഭിക്കുന്നതിന് വേണ്ടി നിരവധി തവണയായിരുന്നു സംസ്ഥാനങ്ങൾ കേന്ദ്രത്തിന് കത്തുകൾ അയച്ചത്. ഡൽഹിക്ക് 330 കോടി രൂപയും പഞ്ചാബിന് 515 കോടി രൂപയും പശ്ചിമ ബംഗാളിന് 1000 കോടി രൂപയും ലഭിക്കാനുണ്ട്. എന്നാൽ ഫണ്ട് നിർത്തലാക്കിയതിനെ കുറിച്ചും സംസ്ഥാനങ്ങൾക്ക് ലഭിക്കാനുള്ള തുകയെ സംബന്ധിക്കുന്ന ചോദ്യങ്ങൾക്കും വിദ്യാഭ്യാസ മന്ത്രാലയം മറുപടി നൽകിയിട്ടില്ല. സ്കൂൾ ഓഫ് എമിനൻസ് എന്ന പേരിൽ മാതൃകാപരമായ സ്കൂളുകൾക്കായി സമാനമായ പദ്ധതി നേരത്തെ തന്നെ നടപ്പിലാക്കിയതിനാൽ ഡൽഹിയും പഞ്ചാബും പരിപാടിയിൽ പങ്കെടുക്കാൻ വിസമ്മതിച്ചു. ചെലവിന്റെ 40% സംസ്ഥാനങ്ങൾ വഹിക്കുന്നതിനാൽ തന്നെ തങ്ങളുടെ സ്കൂളുകളുടെ പേരുകൾക്ക് മുന്നിൽ PM Shri എന്ന പ്രിഫിക്സ് ചെയ്യുന്നതിനെ ബംഗാൾ എതിർത്തു. ഈ പ്രശ്നം രമ്യമായി പരിഹരിക്കാൻ എല്ലാ ശ്രമങ്ങളും നടത്തി. എന്നാൽ കേന്ദ്രം സംസ്ഥാനത്തിന്റെ ഫണ്ട് കൈവശം വെച്ചിരിക്കുന്നതിനാൽ വരും മാസങ്ങളിൽ ശമ്പളം നൽകുന്നത് ബുദ്ധിമുട്ടായി എന്ന് തോന്നി. പശ്ചിമ ബംഗാളിലെ വിദ്യാഭ്യാസ മന്ത്രി ബ്രത്യ ബസുവും വിദ്യാഭ്യാസ സെക്രട്ടറി മനീഷ് ജെയും SSA fund അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് മന്ത്രാലയത്തിന് നിരവധി കത്തുകൾ അയച്ചിട്ടുണ്ട്. ഡൽഹി സർക്കാരും കേന്ദ്രത്തിന് കത്തയച്ചതായിട്ടാണ് സൂചനകൾ. നിരവധി തവണ കത്തുകൾ അയച്ചിട്ടും കൃത്യമായ മറുപടി കേന്ദ്രം ഇതുവരെ നൽകിയിട്ടില്ല. ഫണ്ട് മുടങ്ങിയതിനെ തുടർന്ന് വലിയ രീതിയിലുള്ള സാമ്പത്തിക പ്രശ്നങ്ങൾ സംസ്ഥാനത്തെ സ്കൂളുകൾ അനുഭവിക്കുന്നുണ്ട്. കുറഞ്ഞത് 14,500 സർക്കാർ സ്കൂളെങ്കിലും മാതൃകാ സ്ഥാപനങ്ങളാക്കി ഉയർത്തുവാൻ ലക്ഷ്യമിടുന്ന പദ്ധതിയാണ് പ്രധാനമന്ത്രി സ്കൂൾ ഫോർ റൈസിംഗ് ഇന്ത്യ. അടുത്ത 5 വർഷത്തേക്ക് 27,000 കോടി രൂപയിലധികം ബജറ്റ് വകയിരുത്തുന്നതാണ് പദ്ധതി. പദ്ധതി ചെലവിന്റെ 60% കേന്ദ്രവും 40% സംസ്ഥാനവും വഹിക്കണം. വിദ്യാഭ്യാസ മന്ത്രാലയവുമായി ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചുകൊണ്ടാണ് സംസ്ഥാനങ്ങൾ പങ്കാളിത്തം ഉറപ്പിക്കേണ്ടത്. കേന്ദ്രത്തിന്റെ കടുംപിടുത്തം പലപ്പോഴും കേരളം ഉൾപ്പെടെയുള്ള പല സംസ്ഥാനങ്ങളെ ദോഷമായി ബാധിക്കാറുണ്ട്.
ഈ മൂന്ന് സംസ്ഥാനങ്ങളിലെയും അധികാരമില്ല എന്ന കാരണത്തെ ഒരൊറ്റ കുറ്റമാക്കിക്കൊണ്ട് പകവീട്ടുകയാണ് BJP. ഇത്തരത്തിലുള്ള കേന്ദ്ര നിലപാടിനെതിരെ ശക്തമായി തന്നെ നമ്മൾ പ്രതികരിക്കേണ്ടതാണ്.